പഠിച്ചുകൊണ്ടിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷത്തിന്റെ കാതലായ മലയിലെ പ്രസംഗത്തിന്റെ 6-ാം അധ്യായത്തിലെ നിർണായകമായ കാര്യമാണ് പ്രാർത്ഥനയെക്കുറിച്ച്. നമുക്ക് വായിക്കാം. 6:5. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീതികളിലും കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പരസ്യമായി പ്രതിഫലം നൽകും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായ്ക്ക് സ്തുതി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയത് അല്പം വീണ്ടും പറയാണ്. ഈ രണ്ട് വചനങ്ങളിൽ അതിനെ ഒരു ഓവർവ്യൂ ആയിട്ട് നോക്കുമ്പോൾ രണ്ട് സിദ്ധാന്തങ്ങളെ കാണാം, രണ്ട് ഡോക്ട്രിൻ, പഴയതും പുതിയതും. അതാണ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ. അപ്പോൾ ആ പഴയ നിയമകാലത്തെയും പഴയ നിയമത്തിൻ്റെ കാര്യങ്ങളുമെല്ലാം അടങ്ങുന്ന അവരുടെ പ്രാർത്ഥനാ രീതിയിൽ ദൈവവുമായിട്ടൊരു വ്യക്തിപരമായ കോണ്ടാക്റ്റ് അല്ല അവിടെ കാണുന്നത്. അനുഷ്ഠാനവും ആചാരവും അനുസരിച്ച് അവർ ബാഹ്യമായ പ്രകടനങ്ങളിലൂടെ പ്രാർത്ഥിക്കുന്നു. എന്നാൽ ആ ബാഹ്യ പ്രകടനങ്ങളെ അല്ല പ്രാർത്ഥനയെ കൂടുതൽ ശക്തമാക്കുന്നത്. അതാണ് 6-ാമത്തെ വചനം. ഇതിൻ്റെ വിശദീകരണമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ക്രിസോസ്തം പിതാവ് പറഞ്ഞ് നമ്മളൊന്നുകൂടി വായിക്കുകയാണ്. ഹൃദയത്തിൻ്റെ വിശ്വാസ്യത്തെ ഉദ്ദീപിപ്പിക്കുന്നു സൽപ്രവൃത്തികൾ. എന്തെന്നാൽ ദൈവത്തോടുള്ള പ്രാർത്ഥനയാൽ ആത്മാവിന് ആത്മധൈര്യം നൽകുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ 2 ദിവസം മുഴുവനും ഈ ആത്മധൈര്യത്തിൻ്റെ പോയിന്റുകളാണ് എടുത്തത്, പ്രാർത്ഥനയും ആത്മധൈര്യം. അപ്പോൾ ധർമ്മദാനങ്ങൾ പ്രാർത്ഥനയ്ക്കുള്ള തയ്യാറെടുപ്പാണ്. അതുകൊണ്ട് കർത്താവ് ധർമ്മദാനങ്ങളെപ്പറ്റി പറഞ്ഞതിന് ശേഷം പ്രാർത്ഥനയെപ്പറ്റി നമ്മെ പഠിപ്പിക്കാൻ തുടങ്ങുന്നു. വിശുദ്ധ അഗസ്തീനോസ് അവിടുന്ന് പ്രാർത്ഥിക്കാൻ ഇപ്പോൾ കൽപ്പിക്കുന്നില്ല. ഇത് നമ്മൾ ഇന്നലെ പഠിച്ചുവെങ്കിലും ഒന്നുകൂടി പറയാണ്. പിന്നെയോ നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കുകയാണ്. അതാണ് ആ പ്രാർത്ഥനയുടെ കണ്ടന്റ്, അതിൻ്റെ ഉള്ളടക്കത്തെ പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് എങ്ങനെ പ്രാർത്ഥിക്കണം, എവിടെ പ്രാർത്ഥിക്കണം, എപ്പോൾ പ്രാർത്ഥിക്കണം, ആരോട് പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥിക്കണം. 5 കാര്യങ്ങൾ. അതുപോലെ തന്നെ ദാനധർമ്മം ചെയ്യാൻ കൽപ്പിക്കുന്നില്ല, എങ്ങനെ ചെയ്യണം എന്നാണ് പഠിപ്പിക്കുന്നത്. അത് ചെയ്യേണ്ട രീതിയാണ് പഠിപ്പിക്കുന്നത്.
തുടർന്ന് വിശുദ്ധ ക്രിസോസ്റ്റം പിതാവിലേക്ക് പോകുന്നു. ആത്മാവ് സ്വന്തം പാത്രത്തിൽ നിന്ന് നൽകുന്ന ആധ്യാത്മിക കപ്പമാണ്. അതുകൊണ്ട് മനുഷ്യരാൽ കാണപ്പെട്ട് നിസാരമാക്കാതിരിക്കാൻ എത്രമാത്രം ശ്രദ്ധിക്കുന്നുവോ അത്രമാത്രം മഹത്വപൂർണമായിരിക്കും അത്. കപ്പം എന്ന് പറഞ്ഞ ട്രിബ്യൂട്ട് എന്നാണ് ഇംഗ്ലീഷ് പറയുന്നത്. ആത്മാവ് സ്വന്തം പാത്രത്തിൽ നിന്ന് നൽകുന്ന ആധ്യാത്മിക കപ്പമാണ് പ്രാർത്ഥന. അതുകൊണ്ട് മനുഷ്യരാൽ കാണപ്പെട്ട് നിസാരമാക്കാതിരിക്കാൻ എത്രമാത്രം ശ്രദ്ധിക്കുന്നുവോ അത്രമാത്രം മഹത്വപൂർണമായിരിക്കും അത്. നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വശം നമ്മുടെ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങളാണ്. അതാണ് നമ്മൾ മലയിലെ പ്രസംഗത്തിൻ്റെ ആദ്യ വാക്ക് തന്നെ അതാണ്. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം അവരുടേതാണ്. നമ്മുടെ ആത്മാവിൽ നിന്നാണ് പ്രാർത്ഥന ഉത്ഭവിക്കുന്നത്. ദൈവത്തിൽ നിന്ന് തന്നെയാണ് പ്രാർത്ഥന ഉത്ഭവിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, പ്രാർത്ഥന മനുഷ്യനിൽ നിന്ന് അല്ല ഉത്ഭവിക്കുന്നത്, പ്രാർത്ഥന ദൈവത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ആ ദൈവം നമ്മുടെ ആത്മാവിൽ വസിക്കുന്നു. നമ്മുടെ ആത്മാവാകുന്ന ആ പാത്രത്തിൽ നിന്ന് നൽകുന്ന ഒരു വലിയ സമ്മാനമാണ് പ്രാർത്ഥന. അതുകൊണ്ട് അത് ബാഹ്യ പ്രകടനങ്ങളിൽ കുടുങ്ങി മറ്റുള്ളവർ കാണിക്കാൻ വേണ്ടി ആകുമ്പോൾ വലിയ നഷ്ടമാണ് നമുക്ക്. പ്രാർത്ഥന ആത്മാവ് സ്വന്തം പാത്രത്തിൽ നിന്ന് നൽകുന്ന ആധ്യാത്മിക കപ്പമാണ്. അതുകൊണ്ട് മനുഷ്യരാൽ കാണപ്പെട്ട് നിസാരമാക്കാതിരിക്കാൻ എത്രമാത്രം ശ്രദ്ധിക്കുന്നുവോ അത്രമാത്രം മഹത്വപൂർണമായിരിക്കും അത്. Praise the Lord. ഇനി വിശുദ്ധ ക്രിസോസ്റ്റം പിതാവ് പഠിപ്പിക്കുന്നത്, അവിടെ നിന്ന് അവരെ കപടനാട്യക്കാർ എന്ന് വിളിക്കുന്നു. കാരണം അവർ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുവെന്ന് അഭിനയിച്ചുകൊണ്ട് ചുറ്റും നിൽക്കുന്ന മനുഷ്യരിലേക്ക് നോക്കുന്നു. അവിടെ നിന്ന് കൂട്ടിച്ചേർക്കുന്നു, അവർ സിനഗോഗുകളിൽ പ്രാർത്ഥിക്കാൻ ഇഷ്ടപ്പെടുന്നു. അവിടെ നിന്ന് അവരെ കപടനാട്യക്കാരെന്ന് വിളിക്കുന്നു. കാരണം അവർ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുവെന്ന് അഭിനയിച്ചുകൊണ്ട് ചുറ്റും നിൽക്കുന്ന മനുഷ്യരിലേക്ക് നോക്കുന്നു. ഇത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. പക്ഷെ അങ്ങനത്തെ ഒരവസ്ഥയുണ്ടെന്നാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ബാഹ്യമായിട്ട് മറ്റുള്ളവർ കാണാൻ വേണ്ടി ചില പ്രാർത്ഥനാ സമ്പ്രദായങ്ങൾ അവർ നടത്തുന്നു. അതിലൂടെ ദൈവം പ്രീതിപ്പെടുന്നില്ല. വിശുദ്ധ ക്രിസോസ്റ്റം എന്നാൽ പ്രാർത്ഥിക്കുന്ന സ്ഥലത്തെക്കുറിച്ചല്ല, പിന്നെയോ പ്രാർത്ഥിക്കുന്നവന്റെ ലക്ഷ്യത്തെപ്പറ്റിയാണ് കർത്താവ് പറയുന്നതെന്ന് ഞാൻ കരുതുന്നു. എന്തെന്നാൽ വിശ്വാസികളുടെ സമൂഹത്തിൽ പ്രാർത്ഥിക്കുന്നത് പ്രശംസനീയമാണ്. നിങ്ങളുടെ ദേവാലയങ്ങളിൽ നിങ്ങൾ ദൈവത്തെ വാഴ്ത്തുക, സങ്കീർത്തനം 68:26 എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. മനുഷ്യരാൽ കാണപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവൻ ദൈവത്തിലേക്ക് നോക്കുന്നില്ല, പിന്നെയോ മനുഷ്യരിലേക്ക് നോക്കുന്നു. അതുകൊണ്ട് അവന്റെ ലക്ഷ്യമനുസരിച്ച് സിനഗോഗിൽ പ്രാർത്ഥിക്കുന്നു. എന്നാൽ പ്രാർത്ഥനയിൽ മനസ്സുള്ളവൻ മുഴുവനായി ദൈവത്തിൽ ദൃഷ്ടി ഉറപ്പിക്കുന്നു. ദൈവത്തിൽ ദൃഷ്ടി ഉറപ്പിക്കുന്നു. സിനഗോഗിലാണ് പ്രാർത്ഥിക്കുന്നതെങ്കിലും അവൻ രഹസ്യമായി പ്രാർത്ഥിക്കുന്നതായി കാണപ്പെടും. തെരുവീഥികളുടെ കോണുകളിൽ, അതായത് അവർ ഏകാന്തരായി പ്രാർത്ഥിക്കുന്നുവെന്ന് കാണപ്പെടുകയും ഇരട്ടി പ്രശംസ നേടുകയും ചെയ്യും. അവർ പ്രാർത്ഥിക്കുന്നു, അവർ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നുവെന്ന് കാണപ്പെടും. വ്യാഖ്യാനം. അഥവാ തെരുവീഥികളുടെ കോണുകൾ ഒരു വഴി മറ്റൊരു വഴിയെ മുറിച്ച് കടക്കുന്ന സ്ഥലമാണ്. അവിടെ നാല് വഴികളുണ്ടാകും. അതാണ് മറ്റൊരു വ്യാഖ്യാനം, തെരുവീഥികളുടെ കോണുകൾ എന്ന് പറയുന്നത്. തുടർന്ന് വിശുദ്ധ ക്രിസോസ്റ്റം, സമൂഹം കാണണമെന്ന ലക്ഷ്യത്തോടെ സമൂഹത്തിൽ പ്രാർത്ഥിക്കുന്നത് കർത്താവ് നിരോധിക്കുന്നു. അവിടുന്ന് കൂട്ടിച്ചേർക്കുന്നത് പോലെ മനുഷ്യരാൽ കാണപ്പെടാൻ വേണ്ടി, അതുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ മറ്റുള്ളവർ ശ്രദ്ധിക്കാൻ പാകത്തിന് പ്രത്യേകമായി ഒന്നും ചെയ്യരുത്. വിലപിക്കുക, മാറത്തടിക്കുക, കൈകൾ നീട്ടുക മുതലായവ ഒന്നും ചെയ്യരുതെന്ന്. അതായത് അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള ബാഹ്യമായ പ്രകടനമാണ്. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. വിശുദ്ധ അഗസ്തീനോസ്, മനുഷ്യർ കാണുന്നു എന്നത് ഭക്തിരാഹിത്യമല്ല. മനുഷ്യർ കാണാൻ വേണ്ടി ചെയ്യുന്നത് ഭക്തിരാഹിത്യമാണ്. മനുഷ്യർ കാണാൻ വേണ്ടി ചെയ്യുന്നത്. Praise the Lord. വിശുദ്ധ ക്രിസോസ്റ്റം പിതാവ് തുടരുന്നു, മിഥ്യയായ മഹത്വത്തിന്റെ ചിന്തയിൽ നിന്ന് അകന്നു നിൽക്കുന്നത് പ്രത്യേകിച്ച് പ്രാർത്ഥനയിൽ നല്ല കാര്യമാണ്. എന്തെന്നാൽ നമ്മുടെ ചിന്തകൾ ചിതറുന്നവയാണ്. ഈ രോഗമുള്ളപ്പോൾ പ്രാർത്ഥിച്ചാൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കും? എന്ത് രോഗം? മിഥ്യ. അഗസ്തീനോസ്, മറ്റ് മനുഷ്യരുടെ രഹസ്യാത്മകത നമ്മൾ ഉപേക്ഷിക്കണം. അത് അവരുടെ പ്രശംസന നേടാൻ നമ്മുടെ മനസ്സിനെ എന്തും ചെയ്യാൻ അത് പ്രേരിപ്പിക്കും, അവരുടെ പ്രശംസ നേടാൻ. വിശുദ്ധ ക്രിസോസ്റ്റം, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്കുള്ള പ്രതിഫലം അവർക്ക് കിട്ടിക്കഴിഞ്ഞു. എന്തെന്നാൽ ഓരോ മനുഷ്യനും വിതയ്ക്കുന്നിടത്ത് കൊയ്യുന്നു. അതുകൊണ്ട് ദൈവം മൂലമല്ലാതെ മനുഷ്യർ മൂലം പ്രാർത്ഥിക്കുന്നവൻ മനുഷ്യരുടെ പ്രശംസ നേടുന്നു, ദൈവത്തിന്റെ പ്രശംസയല്ല നേടുന്നത്. അപ്പോൾ ഇവിടെ വിശുദ്ധ ക്രിസോസ്റ്റം പിതാവ് പറയുന്നത്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്ന, അവർക്കുള്ള പ്രതിഫലം അവർ നേടിക്കഴിഞ്ഞു. എന്തെന്നാൽ ഓരോ മനുഷ്യനും വിതയ്ക്കുന്നിടത്ത് കൊയ്യുന്നു. അതായത് ഓരോ മനുഷ്യന്റെയും വ്യക്തിപരമായ പ്രാർത്ഥനയുടെ ആ രഹസ്യങ്ങൾ. അതുകൊണ്ട് ദൈവം മൂലമല്ലാതെ മനുഷ്യർ മൂലം പ്രാർത്ഥിക്കുന്നവൻ മനുഷ്യരുടെ പ്രശംസ നേടുന്നു, ദൈവത്തിന്റെ പ്രശംസയല്ല നേടുന്നത്. അതാണ് വിശുദ്ധ ക്രിസോസ്റ്റം. അവർ സ്വീകരിച്ചുവെന്ന് അവിടുന്ന് പറയുന്നു. തന്നിൽ നിന്നുള്ള പ്രതിഫലം നൽകാൻ ദൈവം സന്നദ്ധനായിരുന്നു. എന്നാൽ അവർ മനുഷ്യരിൽ നിന്നുള്ളത് കൂടുതൽ ഇഷ്ടപ്പെട്ടു. അവിടുന്ന് പിന്നീട് നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്.
Praise the Lord, praise the Lord. വിശുദ്ധ ജെറോം ഇത് ലളിതമായ അർത്ഥത്തിലെടുക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നതിൽ മിഥ്യയായ ബഹുമതിക്കുള്ള എല്ലാ ആഗ്രഹവും ഉപേക്ഷിക്കാൻ പഠിപ്പിക്കുന്നു. യെസ്, നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പ്രാർത്ഥിക്കുന്നവർ മാത്രമല്ലാതെ മറ്റാരും സന്നിഹിതരാകരുത്. എന്തെന്നാൽ സാക്ഷി പ്രാർത്ഥനയെ വളർത്തുന്നതിന് പകരം തടയുന്നു. അതാണ് പ്രാർത്ഥിക്കുന്നിടത്ത് ആ പ്രാർത്ഥിക്കുന്നവർ മാത്രം ഉണ്ടാകുക, മറ്റാരും സന്നിഹിതരാകരുത്. എന്തെന്നാൽ സാക്ഷി, അതായത് അവിടെ കൂടിയിരിക്കുന്നവർ പ്രാർത്ഥനയെ വളർത്തുന്നതിന് പകരം തടയുന്നു. വിശുദ്ധ സിപ്രിയാൻ, അകന്ന വിജയപ്രദേശങ്ങളിൽ പ്രാർത്ഥിക്കാൻ കർത്താവ് തൻ്റെ നിർദ്ദേശങ്ങളിൽ കൽപ്പിച്ചു. അതാണ് വിശ്വാസത്തിന് ഏറ്റവും സംയോജിച്ചത്. എല്ലായിടത്തും സന്നിഹിതരായിരിക്കുകയും എല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ദൈവം സന്നിഹിതനാണെന്ന് നമുക്കുറപ്പുണ്ടാകും. അവിടുന്ന് അവിടുത്തെ മഹത്വത്താൽ നിഗൂഢ സ്ഥാനങ്ങളിലേക്കും പ്രവേശിക്കുന്നു. അവിടുന്ന് അവിടുത്തെ മഹത്വത്താൽ നിഗൂഢ സ്ഥാനങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. സെഞ്ചൂറിയൻ ശതാധിപൻ പറഞ്ഞത് കേട്ടില്ലേ? കർത്താവേ, അങ്ങ് വരണ്ട, അങ്ങ് അവിടം വരെ വരാൻ ബുദ്ധിമുട്ടണ്ട, അങ്ങ് ഇവിടെ നിന്ന് ഒരു വാക്ക് പറഞ്ഞാൽ അവിടെ എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കി ശതാധിപൻ വിശ്വസിച്ചത് ദൈവത്തിൻ്റെ അത്രയും വലിയ ആ ശക്തിയിലാണ്. ദൈവം സർവവ്യാപിയാണ്. ഇവിടെ നിന്ന് പറയണത് സർവവ്യാപിയായ ദൈവം ആ രോഗിയുടെ അടുത്തുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ നിന്നൊന്ന് പറഞ്ഞാൽ അവിടെ സംഭവിക്കും. ഇനി വിശുദ്ധ ക്രിസോസ്റ്റം, ചേംബറിൻ്റെ വാതിലുകൾ എന്നതുകൊണ്ട്, അതായത് മുറിയുടെ വാതിലുകൾ എന്നതുകൊണ്ട് ശരീരത്തിൻ്റെ വായ് എന്നും നമ്മൾ മനസ്സിലാക്കണം. ഈണത്തിൻ്റെ ശബ്ദം കൊണ്ട് പ്രാർത്ഥിക്കരുത്, പിന്നെയോ നിശബ്ദമായ ഹൃദയത്തോടെ പ്രാർത്ഥിക്കണം. അതിന് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ഉച്ചത്തിലുള്ള വിലാപം കൊണ്ട് ദൈവത്തെ നേടാനാവുകയില്ല. പിന്നെയോ ശരിയായ മനസ്സാക്ഷി കൊണ്ട് നേടാം. അവിടുന്ന് ഹൃദയത്തെ ശ്രവിക്കുന്നവനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്. രണ്ടാമത്, നിന്റെ രഹസ്യ പ്രാർത്ഥനകൾ നീയും ദൈവവും മാത്രമേ അറിയുന്നുള്ളൂ എന്നതുകൊണ്ട്. മൂന്നാമത്, നീ ഉറക്കെ പ്രാർത്ഥിച്ചാൽ അടുത്തുള്ളവരെ പ്രാർത്ഥനയിൽ നിന്ന് നീ തടയുന്നു. ഇതെല്ലാം ഇപ്പോഴും നമ്മൾ എന്ത് പ്രാർത്ഥിക്കണമെന്നല്ല, എങ്ങനെ പ്രാർത്ഥിക്കണമെന്നാണ് പഠിക്കുന്നത്. നമ്മൾ ഉറക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന നമ്മുടെ ആത്മാവിൽ വസിക്കുന്ന ദൈവവും നമ്മളും മാത്രം കേട്ടാൽ മതി. ഉറക്കെ പ്രാർത്ഥിക്കണതിനോടെതിരല്ല, ഉറക്കെ പ്രാർത്ഥിക്കണത് ഏത് സ്ഥലത്ത് പ്രാർത്ഥിക്കണം. അപ്പൊ നമ്മൾ പള്ളിയിൽ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഒരാൾ അവിടെ ഉറക്കെ പ്രാർത്ഥിക്കുമ്പോൾ ആ ഹോൾ പള്ളിയിലുള്ള എല്ലാവരും ഡിസ്റ്റർബ്ഡ് ആവുകയാണ്. അവരുടെ പ്രാർത്ഥനയ്ക്ക് ഭംഗം വരികയാണ്. അവരുടെ ആരാധന തടയുകയാണ് ചെയ്യേണ്ടത്. വിശുദ്ധ കാസിയാൻ. നമ്മുടെ പ്രാർത്ഥനകളിൽ നിശബ്ദത പാലിക്കുകയും വേണം. നമ്മെ എപ്പോഴും കെണിയിൽപ്പെടുത്താൻ ഏറ്റവും ശ്രദ്ധിക്കുന്ന നമ്മുടെ ശത്രുക്കൾ നമ്മുടെ പ്രാർത്ഥനയുടെ ലക്ഷ്യം അറിയാതിരിക്കുന്നതിനാണത്. നമ്മുടെ പ്രാർത്ഥനയുടെ ലക്ഷ്യം ശത്രുക്കൾ അറിയരുത്. ആണ് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് മനസ്സിലാക്കണം, നമ്മളെ കെണിയിൽ വീഴിക്കാൻ പറ്റിയ, അതായത് അത് തന്നെ പ്ലാൻ ചെയ്തിരിക്കുന്ന ശത്രു, നമ്മെപ്പോഴും കെണിയിൽപ്പെടുത്താൻ ഏറ്റവും ശ്രദ്ധിക്കുന്ന നമ്മുടെ ശത്രുക്കൾ നമ്മുടെ പ്രാർത്ഥനയുടെ ലക്ഷ്യം അറിയാതിരിക്കുന്നതിനാണ്. അതിനും കൂടിയാണ് വിശുദ്ധ അഗസ്തീനോസ്. അഥവാ നമ്മുടെ ഹൃദയമാണ് നമ്മുടെ മുറി എന്ന് മനസ്സിലാക്കണം. 4-ാം സങ്കീർത്തനത്തിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. നീ നിന്റെ ഹൃദയത്തിൽ പറയുന്നത് നിന്റെ മുറികളിൽ നിന്നെ കുത്തിപ്പറിക്കും. സങ്കീർത്തനം 4:4. വാതിൽ ശാരീരിക ഇന്ദ്രിയങ്ങളാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ വഴി ലൗകിക ചിന്ത പ്രവേശിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനയെ തകിടം മറിക്കുന്ന വ്യർത്ഥമായ സങ്കല്പങ്ങളുണ്ടാവുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് ഈ പ്രബോധനത്തിൽ. നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കയറി രഹസ്യത്തിൽ കാണുന്ന പിതാവിനോട് പ്രാർത്ഥിക്കുക. അപ്പോൾ വിശുദ്ധ അഗസ്തീനോസ് പറയുന്നത്, നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടയ്ക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമ്മുടെ ഹൃദയമാണ് നമ്മുടെ മുറി എന്ന് മനസ്സിലാക്കണം. തുടർന്ന് പറയുന്നത് വാതിൽ ശാരീരിക ഇന്ദ്രിയങ്ങളാണ്. അതായത് നമുക്ക് 5 ഇന്ദ്രിയങ്ങളുണ്ട്. കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക്. ഈ 5 ഇന്ദ്രിയങ്ങളിലൂടെയും നമ്മുടെ ആത്മാവിലേക്ക് ലോകത്തിൽ നിന്നുള്ള ചിന്തകളും അല്ലെങ്കിൽ കാര്യങ്ങൾ കടക്കാം. അതുകൊണ്ട് ആ 5 ഇന്ദ്രിയങ്ങളെയും പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അതിനെ കൺട്രോളിലാക്കണം. അതാണ് നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കയറി കതകടച്ച് രഹസ്യങ്ങൾ അറിയുന്ന പിതാവിനോട് പ്രാർത്ഥിക്കുക. അപ്പൊ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതാണ് വാതിൽ ശാരീരിക ഇന്ദ്രിയങ്ങളാണ്. അപ്പോൾ നമ്മുടെ കണ്ണാകുന്ന ഇന്ദ്രിയത്തിലൂടെ കടക്കുന്നത് നമ്മുടെ ആത്മാവിനും അതുപോലെ ഇന്ദ്രിയമുണ്ട്. അതാണ്. അതുപോലെ കേൾക്കുന്നതിലും ആന്തരിക ഇന്ദ്രിയമുണ്ട്. ഈ ബാഹ്യ ഇന്ദ്രിയങ്ങൾ പോലെ തന്നെ നമുക്ക് ആന്തരിക ഇന്ദ്രിയങ്ങളുണ്ട്. അതാണ് പഞ്ചേന്ദ്രിയങ്ങൾ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ വഴി ലൗകിക ചിന്ത പ്രവേശിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനയെ തകിടം മറിക്കുന്ന വ്യർത്ഥമായ സങ്കല്പങ്ങളുണ്ടാകുന്നു. അതാണ് പ്രാർത്ഥന ഒരു ശക്തമല്ലാതാവുന്ന അവസ്ഥ. അപ്പം ഇതെല്ലാം നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയുടെ ആ കടലാസ് വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം വിവരണങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെ നമ്മുടെ ആന്തരിക ഇന്ദ്രിയങ്ങളെ വിശുദ്ധീകരിക്കുന്നതിനും അതിൽ ഉണ്ടാവുന്ന കുറവുകളെ പരിഹരിക്കുന്നതിനും മനസാക്ഷിയുടെ നവീകരണത്തിനും ആ ഇന്ദ്രിയങ്ങളെ വിശുദ്ധീകരിക്കുന്നതെല്ലാം നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയുടെ ആ കടലാസിലുണ്ട്.
അത് കിട്ടാത്തവർ തീർച്ചയായിട്ടും അത് ചോദിച്ച് വാങ്ങി അതനുസരിച്ച് പ്രാർത്ഥിക്കണം. വിശുദ്ധ സിപ്രിയാൻ, നീ കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ചെറിയ ഭൗതിക ചിന്തകൾ കൊണ്ട് നീ ഇങ്ങനെ കറങ്ങി നടക്കും. അതാണ് സംവേദകമില്ലാത്തതാകും. നീ ദൈവത്തോട് സംസാരിക്കുകയാണെന്നതല്ലാതെ മറ്റൊന്നും പരിഗണിക്കരുത്. നീ നിന്നെ തന്നെ ശ്രദ്ധിക്കാത്തപ്പോൾ നീ ദൈവം നിന്നെ ശ്രദ്ധിക്കുന്നുവെന്ന് എങ്ങനെ അവകാശപ്പെടാൻ കഴിയും? ശത്രുവിന് ഒട്ടും അവസരം നൽകാതിരിക്കുന്നതാണിത്. ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയിലുള്ള അശ്രദ്ധ കൊണ്ട് ദൈവമഹത്വത്തെ ദ്രോഹിക്കരുത്. അതാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മറ്റു ചിന്തകളെല്ലാം നമ്മുടെ മനസ്സിനെ ചുറ്റിക്കൊണ്ടിരിക്കും. പല കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധ വരും. അത് ഉണ്ടാകരുത്. അതിനെ നമ്മൾ കൺട്രോൾ ചെയ്യണം. അതിനെ കൺട്രോൾ ചെയ്യുന്നില്ലെങ്കിൽ പറയാണ്, നീ നിന്നെ തന്നെ ശ്രദ്ധിക്കാത്തപ്പോൾ, അതാണ് നീ അത് കൺട്രോൾ ചെയ്യുന്നില്ലെങ്കിൽ, നീ നിന്നെ തന്നെ ശ്രദ്ധിക്കാത്തപ്പോൾ നീ ദൈവം നിന്നെ ശ്രദ്ധിക്കണമെന്ന് എങ്ങനെ അവകാശപ്പെടാൻ കഴിയും? നമ്മൾ നമ്മുടെ മനസ്സിനെ കർത്താവിൽ കേന്ദ്രീകരിച്ച് നമ്മുടെ വശത്തുനിന്ന് ചെയ്യേണ്ട കാര്യം നമ്മുടെ മനസ്സിനെ തന്നെ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുകയാണെങ്കിൽ പിന്നെ എങ്ങനെ കർത്താവിനെ ശ്രദ്ധിക്കുമെന്ന് പറയാൻ പറ്റും? നീ നിന്നെ തന്നെ ശ്രദ്ധിക്കാത്തപ്പോൾ ദൈവം നിന്നെ ശ്രദ്ധിക്കുമെന്ന് എങ്ങനെ അവകാശപ്പെടാൻ കഴിയും? ശത്രുവിനെ ഒട്ടും അവസരം നൽകാതിരിക്കാനാണിത്. ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയിലുള്ള അശ്രദ്ധ കൊണ്ട് ദൈവമഹത്വത്തെ ദ്രോഹിക്കരുത്. ശത്രുവിനൊട്ടും അവസരം നൽകാതിരിക്കുക എന്നതിനാണ് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയിലുള്ള അശ്രദ്ധ കൊണ്ട് ദൈവമഹത്വത്തെ ദ്രോഹിക്കരുത്. Praise the Lord, hallelujah. അപ്പോൾ കതക് അടച്ചിരിക്കണം. അതായത് നമ്മൾ ശാരീരിക ഇന്ദ്രിയങ്ങളെ തടയണം. നമ്മുടെ പിതാവിനോട് നമ്മൾ പറയുമ്പോൾ ഏറ്റവും ആന്തരിക ചൈതന്യത്തിൽ സംസാരിക്കണം. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്നവരാകും. വിശുദ്ധ റെമീജിയോസ്, എല്ലാ ഹൃദയങ്ങളുടെയും രഹസ്യങ്ങൾ അറിയുന്ന അവിടുന്ന് മാത്രമേ നിന്റെ പ്രാർത്ഥനകൾ അറിയുന്നുള്ളൂ എന്നത് നിനക്ക് മതിയാകും. എന്തെന്നാൽ എല്ലാം കാണുന്നവൻ തന്നെ നിന്നെ ശ്രദ്ധിക്കും. വിശുദ്ധ ക്രിസോസ്റ്റോം പിതാവ് നിനക്ക് സൗജന്യമായി നൽകും എന്ന് അവിടുന്ന് പറഞ്ഞില്ല, പിന്നെയോ നിനക്ക് പ്രതിഫലം തരും എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവിടുന്ന് സ്വയം നിന്റെ കടക്കാരനായി തീരുന്നു, നിനക്ക് പ്രതിഫലം തരും. Praise the Lord. നമുക്ക് നന്ദി പറയാം. ഈ പ്രാർത്ഥനയുടെ ബാലപാഠങ്ങളെ നമ്മളെ പഠിപ്പിച്ചുകൊണ്ട് നമ്മളുടെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ വലിയ നിധി നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഇത് പഠിച്ചതുകൊണ്ട് മാത്രമില്ല, ഇത് പ്രാക്ടീസ് ചെയ്യണം. അതുപോലെ ആന്തരികമായി ലയിച്ചിരുന്ന് കോണ്ടംപ്ലേഷൻ, അതിനാണ് കോണ്ടംപ്ലേഷൻ എന്ന് പറയുന്നത്. മലയാളത്തിൽ ധ്യാനയോഗ പ്രാർത്ഥന. വരുവിൻ, നമുക്ക് നന്ദി പറയാം. Praise the Lord.